ആഗോള വ്യാപാരത്തിന്റെ ജീവനാഡിയാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഏഷ്യയെ യൂറോപ്പും ആഫ്രിക്കയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന കപ്പൽപാതകൾ കടന്നുപോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്. 40% വരുന്ന ആഗോള ക്രൂഡ് ഓയിൽ വ്യാപാരവും 50% വരുന്ന ലോക വ്യാപാരവും നടക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്. ഇന്ത്യയുടെ 80% വരുന്ന പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം, ഇരുമ്പയിര് വ്യാപാരവും നടക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സുരക്ഷയ്ക്ക് പ്രഥമ പ്രാധാന്യമാണ് ഇന്ത്യ നൽകുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ പ്രധാന സൈനിക സാമ്പത്തിക ശക്തിയായ ഇന്ത്യക്ക് അതുകൊണ്ട് തന്നെ മേഖലയുടെ സുരക്ഷയെ സംബന്ധിച്ച് ചില പ്രത്യേക ഉത്തരവാദിത്തങ്ങൾ കൂടിയുണ്ട്. മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥാനം, 7500 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള സമുദ്ര അതിർത്തി എന്നിവ ഇന്ത്യയെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സ്വാഭാവിക സംരക്ഷകരാക്കി മാറ്റുന്നു. ഒരു സാമ്പ്രദായിക സമുദ്രശക്തിയായിരുന്ന ഇന്ത്യയുടെ സ്വാധീനം പൗരാണിക കാലം മുതൽ തന്നെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുടനീളം വ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ന് അമേരിക്കൻ, ചൈനീസ് നാവികസേനകളുടെ മേഖലയിലെ സാന്നിധ്യം, കടൽക്കൊള്ള, തീവ്രവാദം, കള്ളക്കടത്ത്, കടൽ വഴിയുള്ള മയക്കുമരുന്ന് വ്യാപാരം എന്നീ സുരക്ഷാ പ്രശ്നങ്ങൾ മുതൽ പ്രകൃതി ദുരന്തങ്ങൾ വരെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യക്ക് പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു സൈനിക ശക്തി എന്ന നിലയിൽ മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കേണ്ടതും ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഫ്രീഡം ഓഫ് നാവിഗേഷൻ ഉറപ്പുവരുത്തേണ്ടതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു അഭിലാഷം മാത്രമല്ല, ആവശ്യം കൂടിയാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ശക്തി സന്തുലനം നാടകീയമായ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെയായി. ചൈനീസ് നാവിക സാന്നിധ്യമാണ് ഇന്ന് മേഖലയിൽ പ്രധാന വെല്ലുവിളി ഉയർത്തുന്നത്. അതിവേഗം വളരുന്ന നാവിക ശക്തിയിലൂടെയാണ് ചൈന തങ്ങളുടെ സാന്നിധ്യം മേഖലയിൽ ശക്തമാക്കുന്നത്. സാമ്പത്തിക താൽപ്പര്യങ്ങളും തന്ത്രപരമായ ലക്ഷ്യങ്ങളും കാരണം ചൈനീസ് നാവികസേനയുടെ ഈ വളർച്ച മേഖലയിൽ ഇന്ത്യയുടെ പരമ്പരാഗത ആധിപത്യത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെ തുറമുഖങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും ചൈന നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് പിന്നിലെ ബീജിംഗിന്റെ ഗൂഢമായ ലക്ഷ്യങ്ങളും ആശങ്കയുളവാക്കുന്നതാണ്. ദക്ഷിണ ചൈന കടൽ മുതൽ ആഫ്രിക്കയുടെ ശുഭപ്രതീക്ഷ മുനമ്പ് വരെ നീളുന്ന സ്ട്രിംഗ് ഓഫ് പേൾസ് എന്നറിയപ്പെടുന്ന ചൈനീസ് പങ്കാളിത്തത്തിലുള്ള തുറമുഖങ്ങളുടെ ശൃംഖല ഒരർത്ഥത്തിൽ ഭൗമരാഷ്ട്രീയപരമായി ഇന്ത്യയെ വലയം ചെയ്യാനുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കമാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന വൈരവും മേഖലയിലെ ചൈനീസ് നാവിക സാന്നിധ്യവും തങ്ങളുടെ സമുദ്രശക്തി വികസിപ്പിക്കാൻ ഇന്ന് ഇന്ത്യയെ നിർബന്ധിതരാക്കുന്നു. ഇന്ത്യക്ക് തങ്ങളുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിനൊപ്പം തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നിറവേറ്റേണ്ടതും അനിവാര്യമാണ്. എന്നാൽ മുമ്പ് ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ ഉറപ്പുവരുത്താൻ പര്യാപ്തമായി കണക്കാക്കപ്പെട്ടിരുന്ന രണ്ട് വിമാനവാഹിനി കപ്പലുകൾ അടങ്ങിയ നാവികസേനാ വിന്യാസം ഇപ്പോൾ മേഖലയിലെ വളർന്നുവരുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ പര്യാപ്തമല്ല എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നിലവിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് INS Vikrant, INS Vikramaditya എന്നീ രണ്ട് വിമാനവാഹിനി കപ്പലുകളാണുള്ളത്. 45,000 ടൺ വീതം കേവ് ശേഷിയുള്ള ഇവ സ്റ്റോബാർ ഗണത്തിൽപ്പെടുന്ന വിമാനവാഹിനി കപ്പലുകളാണ്. 2004-ൽ ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ വിമാനവാഹിനി കപ്പലാണ് INS Vikramaditya.
2010-ൽ വിലപേശൽ അവസാനിപ്പിച്ച് കരാർ ഉറപ്പിക്കുമ്പോൾ ഇതിന്റെ വില 2.35 ബില്യൺ US dollar അഥവാ 20,000 കോടി രൂപയോളമായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ നിർമ്മിച്ച എയർക്രാഫ്റ്റ് ക്യാരിയിങ് ക്രൂയിസർ ഗണത്തിൽപ്പെടുന്ന അഡ്മിറൽ ഗോർഷ്കോവിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് INS Vikramaditya. റഷ്യയുടെ ബ്ലാക്ക് സീ ഷിപ്പ്യാർഡ്, സെവ്മാഷ് ഷിപ്പ്യാർഡ് എന്നീ കപ്പൽ നിർമ്മാണശാലകളാണ് കീവ് ക്ലാസിൽപ്പെട്ട അഡ്മിറൽ ഗോർഷ്കോവിനെ വിക്രമാദിത്യ എന്ന വിമാനവാഹിനി കപ്പലായി നവീകരിച്ചത്. ഒരു വിമാനവാഹിനി കപ്പലായിട്ടല്ല വിക്രമാദിത്യ യഥാർത്ഥത്തിൽ നിർമ്മിച്ചത് എന്നതുകൊണ്ട് തന്നെ ഇതിന് അതിൻ്റെതായ ചില പോരായ്മകൾ കൂടിയുണ്ട്. ഉദാഹരണത്തിന്, നവീകരിച്ച INS വിക്രമാദിത്യയിലെ ഫ്ലൈറ്റ് ഡെക്കിന്റെ വിസ്തീർണം സമാന കേവുശേഷിയുള്ള ഇന്ത്യയുടെ വിക്രാന്തിനേക്കാളും ഫ്രാൻസിന്റെ ഷാൾസ് ഡെഗോൾ വിമാനവാഹിനി കപ്പലിനേക്കാളും കുറവാണ്. ഇത് INS Vikramaditya വിമാനവാഹിനി കപ്പലിന്റെ ഓപ്പറേഷനെ കാര്യമായി ബാധിക്കില്ല എങ്കിൽ പോലും ഇതൊരു പോരായ്മ തന്നെയാണ്. റഷ്യൻ നിർമ്മിത MiG-29K KUB യുദ്ധവിമാനങ്ങൾ അടങ്ങുന്നതാണ് വിക്രമാദിത്യയുടെ എയർ വിംഗ്. വ്യോമ പ്രതിരോധത്തിനും ആക്രമണങ്ങൾക്കുമായി MiG-29K യുദ്ധവിമാനങ്ങളെ കൂടാതെ ശത്രുരാജ്യത്തിന്റെ സൈനിക നീക്കങ്ങൾ ആകാശത്ത് നിരീക്ഷിക്കുവാൻ ശേഷിയുള്ള Kamov KA-31 airborne early warning ഹെലികോപ്റ്ററുകൾ, അന്തർവാഹിനികളെ നേരിടാനായി Kamov KA-28 anti submarine warfare ഹെലികോപ്റ്ററുകൾ എന്നിവയും INS വിക്രമാദിത്യയിലുണ്ട്. വ്യോമ പ്രതിരോധത്തിന് MiG-29K യുദ്ധവിമാനങ്ങളെ കൂടാതെ ഇസ്രേലി നിർമ്മിത ബരാക് 1 മിസൈൽ സംവിധാനവും AK-630 ഹ്രസ്വദൂര വിമാനവേധ തോക്കുകളുമുണ്ട് വിക്രമാദിത്യയിൽ. ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ് INS Vikrant. Vikramaditya പോലെ തന്നെ ഒരു സ്റ്റോബാർ ഗണത്തിൽപ്പെട്ട വിമാനവാഹിനി കപ്പലാണ് വിക്രാന്ത്. ഇവയിൽ വിമാനം ലോഞ്ച് ചെയ്യാനായി 14 ഡിഗ്രി ചരിഞ്ഞ സ്കൈ ജമ്പ് എന്ന് വിളിക്കുന്ന റാമ്പാണുള്ളത്. 2022 സെപ്റ്റംബർ 2-ന് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ INS Vikrant തദ്ദേശീയമായി നിർമ്മിച്ചിരിക്കുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. 23,000 കോടി രൂപയായിരുന്നു വിക്രാന്ത് നിർമ്മിക്കുന്നതിനാവശ്യമായി വന്ന ചെലവ്. INS Vikramaditya അപേക്ഷിച്ച് നൂതനമായ സ്വദേശ വിദേശ നിർമ്മിത സെൻസറുകളാണ് INS വിക്രാന്തിലുള്ളത്. അതുകൊണ്ട് തന്നെ വിക്രാന്തിന്റെ ഓപ്പറേഷണൽ എഫിഷ്യൻസി വിക്രമാദിത്യ അപേക്ഷിച്ച് കൂടുതലാണ്. നിലവിൽ താൽക്കാലികമായി MiG-29K യുദ്ധവിമാനങ്ങളാണ് വിക്രാന്തിൽ ഉപയോഗിക്കുന്നതെങ്കിലും ഭാവിയിൽ ഫ്രഞ്ച് നിർമ്മിത റഫാൽ M യുദ്ധവിമാനങ്ങളാവും വിക്രാന്തിന്റെ എയർ വിങ്ങിന്റെ ഭാഗമാകുക. Kamov KA-31 airborne early warning ഹെലികോപ്റ്ററുകൾ, Kamov KA-28 anti submarine warfare ഹെലികോപ്റ്ററുകൾ എന്നിവയ്ക്ക് പുറമെ അമേരിക്കൻ നിർമ്മിത MH-60R, തദ്ദേശീയ ALH Dhruv ഹെലികോപ്റ്ററുകളും വിക്രാന്തിന്റെ എയർ വിങ്ങിന്റെ ഭാഗമായി ഉണ്ടാകും. വ്യോമ പ്രതിരോധത്തിനും ആക്രമണങ്ങൾക്കുമായി റഫാൽ എമ്മിനെ കൂടാതെ ബരാക് 8 ദീർഘദൂര ഭൂതല വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനവും AK-630 ഹ്രസ്വദൂര വിമാനവേധ തോക്കുകളും വിക്രാന്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇന്ത്യൻ നാവികസേനയുടെ INS Vikramaditya, INS Vikrant എന്നീ വിമാനവാഹിനി കപ്പലുകൾ പ്രബലമായ നാവികസേന അസറ്റുകൾ തന്നെയാണ് എന്നതിൽ തർക്കമില്ല. എന്നാൽ ഇവ കാലാനുസൃതമായ അറ്റകുറ്റപ്പണികൾ, ആകസ്മികമായ ഓപ്പറേഷണൽ വിന്യാസങ്ങൾ എന്നിവയാൽ ബന്ധിതമാണ്. അതായത് ലളിതമായി പറഞ്ഞാൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഉണ്ടെങ്കിലും രണ്ടും ഒരേ സമയം ഒരേപോലെ ലഭ്യമായി കൊള്ളണമെന്നില്ല. പ്രബലമായ ശത്രുവുമായുള്ള സംഘർഷ സമയങ്ങളിൽ ഈ സാഹചര്യം ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കും. ഈ പ്രതിസന്ധി മറികടക്കാനും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടാനും മൂന്നാമതൊരു വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്നതിലൂടെ ഇന്ത്യക്ക് സാധിക്കും. കാരണം ഒരു വിമാനവാഹിനി കപ്പൽ കാലാനുസൃതമായ അറ്റകുറ്റപ്പണികൾക്കായി നങ്കൂരമിട്ടാലും രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഓപ്പറേഷണൽ വിന്യാസത്തിന് എപ്പോഴും സജ്ജമായിരിക്കും. ഇന്ത്യയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ ഒരു സൂപ്പർ കാരിയർ ആവുന്നതാണ് ഏറ്റവും ഉചിതമെന്നാണ് ഭൗമരാഷ്ട്രീയ സൈനിക നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്താണ് സൂപ്പർ കാരിയർ? വിമാനവാഹിനി കപ്പലുകളുടെ കൂട്ടത്തിലെ വമ്പന്മാരെയാണ് സൂപ്പർ കാരിയറുകൾ എന്നറിയപ്പെടുന്നത്. 70,000 ടണ്ണോ അതിലധികമോ കേവ് ശേഷിയുള്ള ഇവ അക്ഷരാർത്ഥത്തിൽ സമുദ്രത്തിൽ ഒഴുകി നടക്കുന്ന സൈനിക താവളങ്ങളാണ്. നിലവിൽ അമേരിക്ക, ബ്രിട്ടൻ, ചൈന എന്നീ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രമാണ് സൂപ്പർ കാരിയറുകൾ ഉള്ളത്. ഇതിൽ തന്നെ അമേരിക്ക മാത്രമാണ് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ കാരിയറുകൾ നിർമ്മിക്കുന്നതിലും വിന്യസിക്കുന്നതിലും വിജയിച്ചത്. 1,00,000 ടൺ കേവ് ശേഷിയും 337 മീറ്റർ നീളവും 75-ലധികം യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുമുള്ള അമേരിക്കയുടെ ഫോർഡ് ക്ലാസ് വിമാനവാഹിനി കപ്പലാണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ. 80,000 ടൺ കേവ് ശേഷിയുള്ള ടൈപ്പ് 003 ഫ്യൂജിയാനാണ് ചൈനയുടെ ആദ്യ സൂപ്പർ കാരിയർ. 50-ലധികം യുദ്ധവിമാനങ്ങളെ ഒരേ സമയം വഹിക്കാൻ ശേഷിയുള്ള ഇതൊരു കൺവെൻഷണൽ വിമാനവാഹിനിയാണ്. അതായത് ആണവ ഇന്ധനത്തിന് പകരം ഡീസൽ എഞ്ചിനിലാണ് ഇവ പ്രവർത്തിക്കുക. തുടക്കത്തിൽ IAC-1 വിക്രാന്തിന് സമാനമായ മറ്റൊരു 45,000 ടൺ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനാണ് നാവികസേന പദ്ധതിയിട്ടിരുന്നതെങ്കിലും ഭാവിയിൽ അഞ്ചോ ആറോ വിമാനവാഹിനി കപ്പലുകൾ വരെ ഇന്ത്യ വാങ്ങുമെന്നാണ് ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് 2024-ൽ പ്രഖ്യാപിച്ചത്. ഇതിൽ സൂപ്പർ കാരിയറുകളും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്ന സൂപ്പർ കാരിയർ ഗണത്തിൽപ്പെടുന്ന വിമാനവാഹിനി കപ്പലാണ് INS Vishal. 75,000 ടണ്ണിലധികം കേവ് ശേഷിയുണ്ടാവും വിശാലിനെന്നാണ് പ്രാഥമിക നിഗമനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന് തന്നെയാവും ഇതിന്റെയും നിർമ്മാണ ചുമതല ഉണ്ടാവുക. അമേരിക്കയുടെ ഫോർഡ് ക്ലാസ് വിമാനവാഹിനിയിൽ കാണുന്ന തരം EMALS എന്നറിയപ്പെടുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് എയർക്രാഫ്റ്റ് ലോഞ്ച് സംവിധാനം വിശാലിലും ഉണ്ടാകുമെന്നാണ് പൊതുവെ അനുമാനിക്കപ്പെടുന്നത്. 2017-ൽ അമേരിക്ക ഈ സാങ്കേതികവിദ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരുന്നു. ഭാവി വിമാനവാഹിനികളിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യാനായി നാവികസേനയ്ക്കായി ടെഡ് BEF എന്ന നാവികസേന യുദ്ധവിമാനം നിർമ്മിക്കുന്നതിന്റെ പ്രാരംഭ നടപടികളിലാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇപ്പോൾ. മൂന്നോ അതിലധികമോ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്നത് നാവികസേനയുടെ ഓപ്പറേഷൻ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുകയും ഇന്ത്യയുടെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നാവികസേന എന്നും സുസജ്ജമാണ് എന്ന വ്യക്തമായ സന്ദേശം നൽകുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 21-ാം നൂറ്റാണ്ടിൽ ഒരു ആഗോള സൈനിക ശക്തിയായി മാറാൻ ശ്രമിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിമാനവാഹിനി കപ്പലുകൾ ഇന്ന് ആഡംബരമല്ല, മറിച്ച് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഓപ്പറേഷണൽ റിക്വയർമെന്റ് ആണ്. എന്നിരുന്നാലും വിമാനവാഹിനി കപ്പലുകൾ വിന്യസിക്കുന്നതിന് അതിൻ്റെതായ ചില പ്രതിസന്ധികൾ കൂടിയുണ്ട്. വിമാനവാഹിനി കപ്പലുകളെ സംരക്ഷിക്കുന്നതിനായി മാത്രം ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ്, കോർവേറ്റ് ഗണത്തിൽപ്പെടുന്ന യുദ്ധക്കപ്പലുകളും സപ്പോർട്ട് ഷിപ്പുകളും അന്തർവാഹിനികളും നിർമ്മിച്ച് വിന്യസിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനവാഹിനി കപ്പലുകളുടെ വിന്യാസം വളരെ എക്സ്പെൻസീവാണ്. കൃത്യമായ ഓപ്പറേഷണൽ അസസ്മെന്റും ഡിസ്കഷനും ശേഷം മാത്രമേ ഇവ നിർമ്മിക്കാൻ തയ്യാറാകാവൂ എന്ന് സൈനിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നിരുന്നാലും രാജ്യത്തിന്റെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇൻഡോ പസഫിക് മേഖലയിൽ ശക്തി പ്രകടനം നടത്തുന്നതിനും സമാനതകളില്ലാത്ത കേപ്പബിലിറ്റിയാവും വിമാനവാഹിനി കപ്പലുകൾ രാജ്യത്തിന് നൽകുക എന്നതിൽ തർക്കമില്ല. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.